ഇന്നിവിടെ എന്താ പരിപാടി?
അപ്പോൾ പറഞ്ഞതുപോലെ നമ്മുടെ പൊന്നൂടെ അരിക്കുത്ത് കല്യാണമാണ് കേട്ടോ. കല്യാണത്തിന് ഇനി കുറച്ച് കൂടി ഉണ്ട്. പക്ഷെ നമ്മൾ ജൂൺ ജൂലൈ ഒക്കെ മഴയായത് കൊണ്ടിട്ട് കുറച്ച് നേരത്തെ വെച്ചതാണ് കേട്ടോ. പൊന്നു ഇപ്പോൾ ആരാന്ന് നിങ്ങൾ ഓർക്കണ്ടാവും അല്ലേ? എൻ്റെ ഉമ്മച്ചിയുടെ അനിയത്തിയുടെ മോളാണ് കേട്ടോ. ഇനി നമ്മുടെ ഫാമിലിയിൽ പെൺകുട്ടികളിൽ ഇവളും വേറൊരു കുഞ്ഞുമാടെ മോള് കൂടി ഉണ്ട് കേട്ടോ. അസിൻ അവളും കൂടി ഉള്ളൂ കേട്ടോ ഇനി പെൺകുട്ടികളിൽ കല്യാണമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കാത്തിരുന്ന് കാത്തിരുന്ന് നമ്മുടെ പൊന്നുടെ കല്യാണം ആവാറായിട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കല്യാണം ഓഗസ്റ്റ് ഫസ്റ്റാണ്. ജൂൺ ജൂലൈ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര മഴയുടെ ടൈമാണ്. ഇപ്പോഴും മഴയ്ക്ക് വലിയ കുറവൊന്നുമില്ല കേട്ടോ. പിന്നെ പിള്ളേർക്ക് സ്കൂളിൽ തുറക്കാണ്, എനിക്ക് കോളേജിലെ എക്സാം, അങ്ങനെ ഒരുപാട് പണികളുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമുക്ക് അരിക്കുത്ത്, ബ്രൈഡൽ ഷവർ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടത്താനുണ്ട്. എല്ലാം കൂടി അപ്പ പറ്റാത്തത് കൊണ്ടിട്ട് നമ്മൾ സ്കൂൾ തുറക്കുന്നതിന് കുറച്ച് മുന്നേ ഇത് നടത്തിയെന്നുള്ളൂ കേട്ടോ. ഇതിൻ്റെ ഒറിജിനൽ പിക്സും വീഡിയോസും കാര്യങ്ങളൊക്കെ ക്യാമറമാൻ എടുത്തിട്ടുണ്ടാവുമല്ലോ, അതൊന്നും നമ്മൾ ഇപ്പം അപ്ലോഡ് ചെയ്യാനൊന്നും പോകുന്നില്ല കേട്ടോ. ഇതിപ്പം നമ്മുടെ പ്രീ ഷൂട്ട് നമ്മൾ എടുത്തതിൻ്റെ ചെറിയൊരു വ്ലോഗ് ഞാൻ ഇടുന്നുള്ളൂ കേട്ടോ. ഇതെല്ലാം കാണാനായിട്ട് ഭയങ്കര രസമാണല്ലോ. പിന്നെ കുറേ ആ സമയത്ത് ഇടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഒരുപാട് വീഡിയോസൊക്കെ എടുക്കുമ്പോൾ എല്ലാം കൂടി ഫോണിൽ നമ്മുടെ സ്പേസ് ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ വീടിൻ്റെ തൊട്ട് ബാക്കിലുള്ളൊരു വീട്ടിൽ തന്നെയാണ് കേട്ടോ നമ്മൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ ഷൂട്ടിനൊക്കെ നമുക്ക് വേറെ എവിടെയും പോകണ്ട കേട്ടോ. ഇവിടുത്തെ ഫുൾ വീടുകളും സ്ഥലങ്ങളും എല്ലാം ഇതുപോലെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി സ്ഥലങ്ങളാണ് കേട്ടോ. കണ്ടില്ലേ, ഇതൊരു വീടിൻ്റെ ബാക്ക് സൈഡാണ്. നമ്മളപ്പോൾ അവിടെയാണ് കേട്ടോ ഇതെടുക്കാൻ വേണ്ടിയിട്ട് ഇതായത്. ഒരു കണക്കിനാണ് എല്ലാവരും ഒരുങ്ങിയത്. ഒരുങ്ങി കാര്യമൊന്നും പറയാണ്ടിരിക്കലാണ് കേട്ടോ നല്ലത്. കാര്യം മഴക്കാറുണ്ട്, ഒരുപാട് മരങ്ങളൊക്കെ ഉണ്ടെങ്കിലും ചൂടിനൊരു കുറവുണ്ടായിരുന്നില്ല കേട്ടോ. കുഞ്ഞിപ്പെണ്ണ് ചെറിയ കരച്ചിലൊക്കെ ആയിരുന്നു. പിന്നെ ഉമ്മ തോളത്തൊക്കെ ഇട്ട് ഒരു കണക്കിന് ഉറക്കിയിട്ടുണ്ടായിരുന്നു. പിള്ളേരെ ഉള്ളതുകൊണ്ടിട്ട് നമുക്ക് ഭയങ്കര പാടായിരുന്നു കേട്ടോ ഒരുങ്ങാനും റെഡിയാവാനും എല്ലാത്തിനും കൂടി. പിന്നെ എല്ലാവരും കൂടി അഡ്ജസ്റ്റൊക്കെ ചെയ്ത് ഒരു കണക്കിന് റെഡി ആയിട്ടൊക്കെ ഞങ്ങൾ പോന്നു. പോന്നപ്പോഴാണ് ക്യാമറമാൻ വന്നിട്ട് പോയോ അങ്ങനെ എന്തോ. ക്യാമറമാൻ്റെ വീട് തൊട്ടടുത്താണ് കേട്ടോ. നമ്മ വിളിച്ച് അപ്പം തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ഭയങ്കര ചൂടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സഹിക്കാൻ പറ്റാത്ത ചൂടായിരുന്നു കേട്ടോ. ഒരുപാട് നാൾക്ക് ശേഷമാണ് കേട്ടോ, ഒരുപാട് നാൾക്ക് ശേഷമല്ല, ആദ്യമായിട്ടാണ് ഇതുപോലത്തെ സാരിയൊക്കെ ഉടുത്ത് ഇതുപോലെ തട്ടനൊക്കെ ഇട്ടിട്ട് നമ്മളിങ്ങനെ റെഡി ആവുന്നത്. ഭയങ്കര കൊതിയായിരുന്നു കേട്ടോ ഇങ്ങനെ കാക്കാനായിട്ട്. പക്ഷേ ഒരു ദിവസം കുറച്ച് മണിക്കൂർ എടുത്തപ്പോൾ തന്നെ അത്യാവശ്യം നല്ലോണം മതിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. കല്യാണത്തിൻ്റെ റിസപ്ഷന് സാരിയൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ അതല്ല, ഞങ്ങൾ ഇതോടെ ക്യാൻസൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം പിള്ളേരായിട്ട് ഒട്ടും പറ്റൂല. ഞാനമ്മ അവിടെ ഇതാണ് കേട്ടോ കുഞ്ഞുമയുടെ ഇളയ മോൾ അസിൻ, ഇവളും കൂടി ഉള്ളൂ കേട്ടോ ഇനി കല്യാണം കഴിക്കാൻ. പക്ഷെ ആരും കല്യാണം ഒന്നും ആലോചിക്കേണ്ട, കാരണം എന്താണ് ടെൻത്തിലേക്ക് ആവുന്നേ ഉള്ളൂ കേട്ടോ.
ദേ ചിഞ്ചു, പാച്ചു, എല്ലാവരും ഉണ്ട് കേട്ടോ. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കാണിക്കാൻ. പിള്ളേരൊക്കെ ഇതൊക്കെ കണ്ട ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഓടിച്ചാടി നടക്കാൻ കേട്ടോ. നിതാപ്പിക്കാണെങ്കിൽ ഓർണമെൻറ്റ്സ് ഒക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ വെളിവില്ല കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി നടക്കുകയാണേ. ദേ ഷഫീർ കാക്ക, ഷെഫീക്ക്, ഇത് മാമയുടെ പെങ്ങളുടെ ഒരു മോനാണ് കേട്ടോ. ഈ കാക്ക നമ്മുടെ ട്വൻറ്റി ഫോർ ന്യൂസിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളതൊക്കെ പറഞ്ഞിട്ട് ഓരോന്നൊക്കെ പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓരോ ഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കാൻ കേട്ടോ. വോയിസ് ഓവറൊക്കെ ഞാൻ കളഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഒച്ചപ്പാടും ബഹളം ലഹളയൊക്കെ ആയിട്ട് ഭയങ്കര എന്തോ പോലെയാണ് കേട്ടോ. എന്നാലും അത്യാവശ്യം കുറച്ച് സൗണ്ടും കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ ഓൺ വോയിസ് ആയിട്ട് ഞാൻ കൊടുത്തേക്കാം. അങ്ങനെ ഇതാ ഫോട്ടോഷൂട്ടും പരിപാടികളൊക്കെ മഴ പെയ്യുന്നതിന് മുമ്പ് നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു മൂന്ന് മണിയായപ്പോഴാണ് കേട്ടോ ഷൂട്ട് തുടങ്ങിയത്. ആ അറ്റത്ത് നിൽക്കുന്നത് പൊന്നൂടെ കൂടെ പഠിച്ച കൂട്ടുകാരിയാണ് കേട്ടോ. ബാക്കി നമ്മളെല്ലാവരും ഞങ്ങൾ മൂന്ന് പേര് പിന്നെ അറിയാലോ, പാച്ചി, ചിഞ്ചു, ഞാൻ. പിന്നെ പൊന്നൂടെ തൊട്ടെൻ്റെ ഇപ്പുറത്ത് നിൽക്കുന്നത് മാമാടെ മോളാണ് കേട്ടോ. നമുക്ക് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും പരിചയപ്പെടുത്തിയിട്ടുണ്ട്. റെഡ് സാരി എടുത്തേക്കുന്നത് അസിന്, അസിനെ തൊട്ടത് അപ്പുറത്ത് നിൽക്കുന്നതാണ് കേട്ടോ പൊന്നൂടെ കൂട്ട് കൂട്ടുകാരി. അങ്ങനെ നമ്മളത് ആ ഫോട്ടോ എടുക്കുന്ന സമയത്ത് ഞാൻ കുഞ്ഞുമാക്ക് ക്യാമറ കൊടുത്തതാണ് കേട്ടോ. ഞങ്ങളുടെ വീഡിയോസൊക്കെ എടുത്തോ, എന്നാലേ നമുക്ക് യൂട്യൂബിലിടാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അങ്ങനെ പൊന്നുമെല്ലാം തനിയെ മേക്കപ്പ് ചെയ്തതാണ് കേട്ടോ. മേക്കപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട് നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനൊക്കെ ആകെ വീർത്തിട്ട് ഇങ്ങനെ ഒലിച്ച് പോവായിരുന്നു. മരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു തുള്ളി കാറ്റുണ്ടായിരുന്നില്ല കേട്ടോ. മഴ പെയ്യോ എന്നുള്ളൊരു ടെൻഷൻ എല്ലാവർക്കും ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ പിള്ളേർ കുളമൊക്കെ കണ്ടിട്ട് ഇങ്ങനെ നിൽക്കാൻ കേട്ടോ. പക്ഷെ നമുക്ക് ആകെ വല്ലാണ്ട് പേടിയാവാൻ കേട്ടോ, കുളത്തിലൊക്കെ വീഴോ പോവോ എന്നൊക്കെ വിചാരിച്ചിട്ട്. അങ്ങനെ ദേ വീട്ടിൽ നിന്ന് എല്ലാവരും വന്നിട്ട് ഇവിടെ നിന്ന് ഫോട്ടോഷൂട്ടുകളൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ കേട്ടോ. അന്നൂസും മിന്നൂസിനെ ബെനീനെല്ലാം കൊണ്ടുവന്നിട്ട് റെഡിയാവുന്ന സമയത്ത് അതെവിടെയോ പോയിട്ടുണ്ടായിരുന്നേ. കുറേ തപ്പിയിട്ട് നമുക്ക് സംഭവം കിട്ടിയില്ല കേട്ടോ. ചിഞ്ചു പുതിയതൊക്കെ മേടിച്ചിട്ട് വന്നതാണ് കേട്ടോ. പിന്നെ എല്ലാവരുടെ കൈ നമ്മുടെ സാരിയുടെ ഷോളിലാണ്. കാരണം എന്തോരം സ്ലൈഡും പിന്നും കുത്തിയിട്ട് സംഭവം ഊർന്ന് പോരാറുന്നു കേട്ടോ. പ്രത്യേകിച്ച് എൻ്റെ എൻ്റെ കുറച്ചിങ്ങനെ പറ പോലെ ഇരിക്കുന്ന സാരിയായിരുന്നു കേട്ടോ. പട്ട് പട്ടായിട്ടിരിക്കുന്നത് കൊണ്ടിട്ട് തലയിൽ ഒട്ടും ഇരിക്കണ്ടായിരുന്നില്ല കേട്ടോ എൻ്റെ സാരി. പിന്നെ ഒരു കണക്കിന് എങ്ങനെയൊക്കെയോ കുത്തിയിട്ടും എൻ്റെ എന്താണെന്നറിയില്ല ഊരിയൂരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഒരു കണക്കിന് എന്തൊക്കെയോ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. പക്ഷെ അന്നത്തെ ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കല്യാണ വൈബ് തന്നെയായിരുന്നു കേട്ടോ. എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇക്കാക്കയുടെ വലിയൊരു കുറവ് എന്തായാലും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ഇക്കാക്ക വന്നില്ല വന്നില്ല എന്നുള്ളൊരു ചെറിയ സങ്കടത്തിലായിരുന്നു. ഇക്കാക്ക ഓഫീസിൽ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അതാണ് ഇക്കാക്ക വരാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പിന്നെ ഞാൻ കൂടുതൽ നിർബന്ധിച്ചില്ല. ഞാൻ നിർബന്ധിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇക്കാക്ക വരാൻ പറ്റില്ലെങ്കിൽ ഇക്കാക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. അതാണ് ഞാൻ ഒരുപാട് നിർബന്ധിക്കാനൊന്നും പോയില്ല. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, കുറച്ച് നേരത്തെ ഷൂട്ടല്ലേ, ഇക്കാക്ക വരണ്ട സാരമില്ല, ഇനി ഒരുപാട് പരിപാടികളുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇക്കാക്കനെ ഒപ്പിച്ച് ഞാൻ നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ ഇരുന്നിട്ടൊക്കെയുള്ള ഷൂട്ടിങ്ങൊക്കെ ഇങ്ങനെ തുടങ്ങാൻ കേട്ടോ. പിള്ളേരൊക്കെ നന്നായിട്ട് സഹകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോസ് എല്ലാം എടുക്കാനൊക്കെ പറ്റിയിട്ടുണ്ട്.
എനിക്കാണെങ്കിൽ എൻ്റെ സാരി എടുത്തിട്ടുള്ള ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇത്രയും ബുദ്ധിമുട്ടാണ് ഇതുപോലത്തെ സാരി എടുത്താലെന്ന് എനിക്കറിയില്ല. ഞാൻ സാലുമാടെ സാരിയാണ് കേട്ടോ, അസിനും സാലുമാടെ സാരിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഓരോരുത്തർ പോസൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് ഞാൻ അങ്ങോട്ട് അടിച്ച് കളയുവാണ്, കാരണം ഒരുപാട് ലാഗായിട്ട് വീഡിയോ ഉണ്ട് കേട്ടോ. പിന്നെ കുറേ എനിക്ക് ഷഫീർക്കാക്ക് എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പോൾ ഒരുപാട് വീഡിയോസൊക്കെ കിട്ടിയത്.
അടിപൊളി. എല്ലാരും ഓടിക്കേറിക്കോ, എല്ലാരും ഓടിക്കേറിക്കോ, എല്ലാരും ഓടിക്കേറിക്കോ.
എല്ലാരും.
സൂപ്പർ. ഇത് ഇതെന്നാ കൊടുക്കടി അച്ഛന്.
ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്തു എടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ചെറിയൊരു മഴ പെയ്തിട്ടോ. ആ മഴ പെയ്തപ്പോഴാണ് നമുക്കകത്ത് നാലകെട്ട് ശ്രദ്ധിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് അതിനകത്ത് നിന്നിട്ട് പൊന്നിന് കുറേ ഫോട്ടോസും വീഡിയോസും എല്ലാം എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടോ. ചെറിയൊരു മഴയാണെങ്കിലും നമ്മളെല്ലാം പിള്ളേരുള്ളതുകൊണ്ടിട്ട് ഓടിക്കയറി അവിടെ വരാന്തയിൽ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഗൈസ്, ഉമ്മാക്കൊക്കെ സാരി കൊണ്ടുവന്ന് എടുക്കാൻ വേണ്ടിട്ട് പറ്റിയില്ല.
ഉമ്മച്ചിയും കുഞ്ഞുമ്മ എല്ലാവരും സാരിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്.
ഏ ആ
പക്ഷെ അവർക്ക് സാരിയൊന്നും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല കേട്ടോ. കാരണം പിള്ളേർ ഒരു കണക്കിനും സമ്മതിക്കണ്ടായിരുന്നില്ല.
അങ്ങനെ എനിക്കെല്ലാം വീഡിയോസും കാര്യങ്ങളും എടുത്ത് തന്നത് ബാക്കി ഷഫീർ കാക്കയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ വീഡിയോസൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റിയത്. അവസാനം ഇപ്പോൾ എൻ്റെ ഫോണിൽ ചാർജൊക്കെ നല്ലോണം തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ചാർജർ കൊണ്ടുപോയി കൊത്തി വെച്ചിട്ടാണ് പിന്നെയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തത്. അങ്ങനെ മഴ മാറിയപ്പോൾ അതാ പൊന്നൂടെയും പിള്ളേരുടെയൊക്കെ അകത്തുനിന്ന് ഫോട്ടോ എടുത്തിട്ട്, നമ്മുടെ ഒന്നും അകത്തുനിന്ന് എടുത്തില്ല. കാരണം എന്താണ്, ബാക്ക്ഗ്രൗണ്ട് ഭയങ്കര മോശമായിരുന്നു, നമ്മൾ അകത്തുനിന്ന് എടുക്കാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നില്ലല്ലോ. അങ്ങനെ അവരുടെ ഫോട്ടോ എടുത്ത് കഴിഞ്ഞ് പിന്നെ നമ്മൾ പുറത്തേക്ക് വരാൻ കേട്ടോ. നമ്മൾ ഈ അരിയൊക്കെ ഇട്ടിട്ട് അരിക്കുത്തുനിന്ന് പറഞ്ഞിട്ടുണ്ട്, അരി ഇട്ടിട്ട് മറ്റേ സംഭവത്തിലിട്ട് കുത്തുന്ന സംഭവമൊക്കെയാണല്ലോ, അതൊന്നും നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ലല്ലോ. അല്ലാതുള്ള ഫോട്ടോയും കാര്യങ്ങളും ഒക്കെയാണല്ലോ നമ്മളെടുത്തത്. അപ്പം പിന്നെ അടുത്ത ടാസ്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മറ്റേ സംഭവത്തിൽ അരി ഇട്ടിട്ട് ഇതും വെച്ചൊക്കെ കുത്തുന്ന ഒരു സംഭവമാണ്. അപ്പം പിന്നെ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള അറേഞ്ച്മെൻറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്യാണ്. അതിൻ്റെ ഇടയിൽ പിള്ളേർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓട്ടമാണ് കേട്ടോ. കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങിയത് കൊണ്ടിട്ട് ഞാൻ നല്ലോണം രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ സമാധാനമായിട്ട് എനിക്ക് ഫോട്ടോയിൽ നിൽക്കാനും വീഡിയോസ് എടുക്കാനും എല്ലാം പറ്റിയിട്ടുണ്ടായിരുന്നേ. പിള്ളേരാണെങ്കിൽ അരിയൊക്കെ വാരിയിട്ട് ഇങ്ങനെ എടുത്ത് എറിയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കാൻ കേട്ടോ. പറഞ്ഞിട്ട് ഒന്നും അനുസരിക്കണ്ടായിരുന്നില്ലേ. പിള്ളേർ ആദ്യമായിട്ടാണല്ലോ ഈ സംഭവങ്ങളൊക്കെ കാണുന്നത്. അതിൻ്റേതായ എക്സൈറ്റ്മെൻ്റ് ഒക്കെ പിള്ളേർക്ക് നല്ലോണം ഉണ്ടായിട്ടുണ്ടായിട്ടോ. ഇപ്പം ഇങ്ങനെ വീഡിയോ കാണുമ്പോൾ എന്ത് വോയിസ് കൊടുക്കണമെന്നുള്ള സത്യം പറഞ്ഞിട്ടുള്ള കൺഫ്യൂഷനിലായിട്ട് ഞാൻ വായി തോന്നുന്നതൊക്കെ ഇങ്ങനെ പറയുന്നുള്ളേ. ഒരുപാട് വീഡിയോസ് ഉണ്ടായാലും കുറേയൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഓരോ കോമഡിയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിക്കാൻ കേട്ടോ. ചിരിക്കാൻ പറയുമ്പോൾ ഭയങ്കര പൊട്ടിച്ചിരിയും ഭയങ്കര ഓവർ ആക്ടിങ് ഒക്കെ ആയിരുന്നു കേട്ടോ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ. എന്തായാലും അന്നത്തെ ദിവസം ഭയങ്കര രസമായിരുന്നു കേട്ടോ. എല്ലാവരും ചിരിയും കളിയും ഒക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തൊരു ഡേ ആയിരുന്നു കേട്ടോ അന്ന്.
ഒന്നൂടെ ടു ത്രീ ടൈംസ് ചെയ്തോ.
അവിടെ നിന്നോട്ടേന്നെ, കുഴപ്പമില്ല. അതൊന്നും കുഴപ്പമില്ല, അവിടെ നിൽക്കട്ടെ.
ആ ചെയ്തോ ചെയ്തോ ചെയ്തോ. നന്നായിട്ട് ചിരിച്ചിട്ടുണ്ട്, നന്നായിട്ട് ചിരിച്ചിട്ടുണ്ട്. ഓരോ ഓരോരുത്തരുടെ ഫേസ് നടക്കും. എല്ലാരും കൂടെ നിൽക്കണവരൊക്കെ നന്നായിട്ട് ചിരിച്ചേ. ശരി, ആ ചെയ്തോ.
ഏയ് അല്ല,
അതിന് അരിയൊക്കെ കൊടുത്ത് അരിയേ.
ആ പാടിക്കോട്ടെ, നിർത്താൻ കേട്ടെ. അതെ, ഒന്നും കൂടി പാടിക്കാം, ഞാൻ പറയാം. നീ ഇച്ചിരി അടുത്ത്
ആള് കൊള്ളാന്ന്, ആള് കൊള്ളാന്നല്ലേ.
ആ ഫേസ് മറ്റേ പഴയ പാട്ടിന് പോലെ എല്ലാവരും ഇങ്ങനെ തല്ലിക്കിട്ട് കാണിക്കേ. ആ അത് തന്നെ സംഭവം. ഏ ആ അതിനെ മാറ്റി ചിലപ്പോ ചവിട്ടും. പറയാ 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 പറയാ. Ready ready three two one.
ആ ഓക്കെ ഓക്കെ ചെയ്തോ ചെയ്തോ. താത്തി പിടി താത്തി പിടി. ആ ആഡ് ചെയ്തോ. നിങ്ങൾ ചിത്രത്തിലില്ല.
അത് നേരത്തെ അത് നേരത്തെ പറയണത് ഭയങ്കര ചീറ്റിംഗ് ആയി പോയി. ഇടട്ടെ ഇടട്ടെ ഇടട്ടെ, ഇടാൻ പറയണേ.
ചേട്ടാ എവിടാ അത് നോക്കിയേ, ചേട്ടാ അങ്ങോട്ട് നോക്കിയേ.
ആ ആ ആ പോരട്ടെ. ആ എടുത്തോ എടുത്തോ.
നിങ്ങൾ ഈ സൈഡിൽ കൂടെ ഇത്തിരി ആ, ആ, ഇത്തിരി അകലെ.
ആ അതെ, അരിയൊക്കെ അടിക്കല്ലേ.
പയ്യനില്ല പയ്യനില്ല പയ്യനെ പയ്യനെ മാറ്റിക്ക പയ്യനെ പയ്യനെ ആ രണ്ട് പയ്യന്മാരെ
പിള്ളേരെ മാറ്റാ, പിള്ളേരെ മാറ്റാ, സൈഡിലേക്ക് മാറ്റാ.
അവനടുപ്പിച്ച് നിർത്തിയാ മതി.
കുറച്ച് പുറകോട്ട്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
ഇടാൻ പറയട്ടെ, ഇടാൻ പറയട്ടെ.
Ready, one two three start.
ഹേയ് ഹേയ്
ആ ആ ഇട്ടോ ഇട്ടോ ഇട്ടോ.
ഇട്ടോ ഇട്ടോ ഇട്ടോ. റെഡ് റെഡ് റെഡ്.
ആ ഓക്കെ.
അതെ, പിള്ളേരെ അങ്ങനെ തിരിഞ്ഞു നിൽക്കണ്ട.
ക്യാമറ ക്യാമറ ചേട്ടൻ നോക്കിയേ.
ചേട്ടാ
കുത്തിക്കേ, നല്ല ചിരിച്ചു, നിങ്ങളെല്ലാരും ചിരിച്ചേ.
<laughs> ചിരിക്കേ,
ഏ വട്ടം വന്ന്
ചിരി ചിരി.
അതൊന്നും കൂടി അതിലേക്ക് ഇട്ടോ. എന്നിട്ട് നമുക്ക് കുത്തിക്കോ കുത്തിക്കോ, നീ കുത്തിക്കോ. അത് നിങ്ങൾ നല്ല ചിരി ചിരിച്ചെല്ലാരും. നീ അവരെയൊക്കെ നോക്കിയോ? ആ കുത്തണ കൂട്ടത്തിൽ എല്ലാരും നോക്കിയോ നീ? അന്യ ഗസ്റ്റ് മുറൊന്ന് മാറ്റിക്കോ, അത് ബാക്കിലേക്ക് വെച്ച്.
പിന്നാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് അരി കുത്താനായിട്ട് പിന്നെ തല്ലുടുത്തായിട്ടോ. പിള്ളേരെല്ലാവരും കൂടി അവൻ്റെ ആ സംഭവമൊക്കെ മേടിച്ചിട്ട് അരി കുത്തിക്കൊണ്ടിരിക്കുകയാണ്. ബലം പിടിച്ചിട്ട് അങ്ങോട്ട് വീഴുന്നില്ല കേട്ടോ, നിങ്ങൾ വെറുതെ പിടിച്ചാൽ മതി മക്കളെന്ന് പറഞ്ഞിട്ട് മേ പെട്ടെന്ന് പിള്ളേർക്ക് ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര എന്താ പറയുക ഒരു ഇതില്ലാത്ത മാതിരിയാണ് കേട്ടോ. അവരുടെ അരിക്കുത്തിന്റെ പരിപാടി നടക്കുന്ന പോലെയാണ് അവർ കിടന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സംഭവം പിള്ളേർ വലിച്ച് അവളെയും കൊണ്ട് പിടിപ്പിക്കാതൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എത്ര പറഞ്ഞിട്ടും അവരുടെ ചെവിയിലേക്കും തലയിലേക്കും ഇതൊന്നും കയറുന്നില്ല കേട്ടോ. അങ്ങനെ അത്യാവശ്യം ഒരുപാട് ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളെല്ലാം നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നേ. മഴയില്ലാത്തത് കൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് ഫോട്ടോസും വീഡിയോസും എല്ലാം നല്ലോണം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞിപ്പെണ്ണ് ഇപ്പോഴും എണീറ്റിട്ടില്ല കേട്ടോ, നല്ല ഉറക്കത്തിലായിരുന്നേ. ഞാൻ സാരി എടുത്ത് റെഡിയായി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് കുഞ്ഞിപ്പെണ്ണിൻ്റെ സാരിയൊക്കെ പിടിച്ച് വലിച്ച് ഞാൻ പിന്നു കുത്തി ഇതൊക്കെ പൊട്ടിച്ച് ആകെ എന്നെ മെനകേടാക്കി വെച്ചേക്കാണ് കേട്ടോ. സാരി എടുത്തതിൽ ഏറ്റവും അലമ്പായിരിക്കുന്നത് സത്യം പറഞ്ഞിട്ടില്ലെങ്കിൽ എൻ്റെയാണ്. ഞാൻ പിന്നെ പറഞ്ഞു ഇനി ശരിയാക്കണമെന്ന് നിൽക്കണ്ട, ഇതൊക്കെ മതി, ഫോട്ടോയിലൊക്കെ വരുമ്പോൾ സൂപ്പറായിരിക്കും, അങ്ങനെയൊക്കെ മതി എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ റെഡി ആവാനൊന്നും നിന്നില്ല കേട്ടോ. അത് കഴിഞ്ഞത് പിള്ളേരെ വെച്ചിട്ട് കുറേ ഫോട്ടോ അകത്തുനിന്നും പുറത്തുനിന്നും എല്ലാം എടുക്കുന്നുണ്ട്. അത്യാവശ്യം നമ്മുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത സ്ഥലത്ത് പോയിട്ടും കുറേ ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്തിട്ടുണ്ട്. അതൊന്നും ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ആഡൊന്നും ചെയ്യുന്നില്ല കേട്ടോ. കാരണം നമ്മൾ ഈ കണ്ട സംഭവങ്ങളാണല്ലോ. പിന്നെ നമ്മളെ ക്യാമറയിൽ വീഡിയോസൊക്കെ നമുക്ക് ആ സമയത്ത് ഇടേണ്ടതല്ലേ. അപ്പോൾ എന്തായാലും കാണാലോ എന്ന് വിചാരിച്ചു, ഇടാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതിന്ന് കുറേയൊക്കെ കട്ട് ചെയ്ത്, കാരണം ഒരുപാട് ലോങ് വീഡിയോസാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ മണവാട്ടിയുടെ അതേ കുറേ ഒറ്റക്കുള്ള സിംഗിൾ പിക്സും കാര്യങ്ങളെല്ലാം എടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരുപാട് ഈ സ്ഥലത്ത് തന്നെ ഒരുപാട് സ്പോട്ടുകളുണ്ട് കേട്ടോ വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നമുക്ക് വേറെ ദൂരെ സ്ഥലത്തേക്കൊന്നും പോകേണ്ട വന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ അവിടെ ഇരുന്നപ്പോൾ ഉമ്മ പറഞ്ഞത് അവിടെ വേറൊരു കുളമുണ്ട്, അവിടെ നിറയെ മീനുണ്ട്, വാ നമുക്ക് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഉമ്മച്ചി വിളിച്ച് എന്നെ കൊണ്ട് പോയതാണ് കേട്ടോ.
എനിക്കിത് മതി.
ആ, സംസാരിക്കില്ല.
ഇപ്പുറത്താ ഇപ്പുറത്താ മതി.
ഏ, എല്ലാവർക്കും ഓരോന്നുള്ളൂ, എല്ലാവർക്കും ഓരോന്നുള്ളൂ.
അങ്ങനെ ഞങ്ങളുടെ പൊന്നോട് അരികുത് കല്യാണം കഴിഞ്ഞു ഗൈസ്.
ഞങ്ങൾ അടിച്ചു പൊളിച്ച് തകർത്ത്.
അതെ, അതിന്റെ കൂടെ മഴ. അപ്പൊ എല്ലാവരും വീഡിയോ കാണാ, ലൈക്ക് ചെയ്യാ,
ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ.